ഉൽപാദന ചെലവിലെ വർധനവാണ് കേരളത്തിലെ ക്ഷീരമേഖല നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്ന് സംസ്ഥാന മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. വിവിധ വെല്ലുവിളികൾ അതിജീവിച്ച് പാൽ ഉൽപാദനത്തിൽ 90% സ്വയം പര്യാപ്തത കൈവരിക്കാൻ സാധിച്ചത് വലിയ വിജയമാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. സംസ്ഥാന ക്ഷീരകർഷക സംഗമത്തിന്റെ ഭാഗമായി അണക്കരയിൽ നടക്കുന്ന ഡയറി എക്സ്പോ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ക്ഷീരകർഷകരുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചാൽ ഉൽപാദന ചെലവാണ് അവർക്ക് ഏറ്റവും കൂടുതൽ എന്നുള്ളത് യാഥാർത്ഥ്യം. തീറ്റയിലുള്ള വിലവർധന ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ നമ്മളിന്ന് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ടേമിൽ നമ്മൾ ഒരു കാര്യം പറഞ്ഞത്, വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തുന്ന, നമുക്കറിയാം, തീറ്റകൾ ഏറ്റവും നല്ല തീറ്റയാണോ എന്ന് നമുക്ക് പലപ്പോഴും അറിയുവാനുണ്ട്.
ക്ഷീരമേഖലയുടെ നിലനിൽപ്പിനും പുരോഗതിക്കുമായി വിവിധ പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്. ഈ മേഖലയിലെ അത്യാധുനിക സംവിധാനങ്ങൾ കർഷകർക്ക് പരിചയപ്പെടുന്നതിന് ഡയറി എക്സ്പോ ഏറെ ഉപകാരപ്രദമാകുമെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി കലാസന്ധ്യ ഉദ്ഘാടനം ചെയ്തു. 3 ദിവസത്തെ ക്ഷീരസംഗമത്തോടനുബന്ധിച്ചുള്ള ഡയറി എക്സ്പോ കലാസന്ധ്യ പരിപാടികളുടെ ഉദ്ഘാടന യോഗത്തിൽ പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ആസിഫ് കെ യൂസഫ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുസുമം സതീഷ്, idukki ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ്, കേരള ഫീഡ്സ് ചെയർമാൻ കെ ശ്രീകുമാർ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ, സഹകരണ സംഘം ഭരണാധികാരികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.